അങ്ങനെ രണ്ടാളും ബർത്ത്ഡേ കഴിഞ്ഞ.
എന്റെ ബർത്ത്ഡേ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
Happy birthday to you, happy birthday to. ഓറെന്തിനാ കളിപ്പിച്ചു കൊണ്ട്?
രണ്ടെണ്ണത്തിനും പൈസ പൈസ.
പൈസ ആണല്ലേ? ഹാപ്പി അല്ലേ? ആ. ഹലോ ഗൈസ്, ഇന്ന് ഉമ്മാമേന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ ആഘോഷിക്കാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് കേക്ക്. ഹാപ്പി ബർത്ത്ഡേ അമ്മ. ബൈ ഷബീർക്ക. നമുക്ക് താഴെ പോവാം. Cake cake. ഇവിടെയാണുള്ളത് കണ്ട ഫ്ലാഷ് കാണായിട്ടല്ലോ. ഹലോ ഗൈസ് പറ. ഹലോ ഗൈസ് പറ. Hello guys.
Hello guys, hello guys.
ആ.
Hi, hi, hi. Hello guys, hello guys. Birthday guys, birthday guys.
ഉമ്മാമന്റെ ക്രിട്ടിക്കൽ ജീവിതത്തിലെ ക്രിട്ടിക്കൽ സിറ്റുവേഷൻസ്. ഉമ്മ പറഞ്ഞു, മൂന്ന് കുട്ടികൾ, രണ്ടെണ്ണം വെറും കുരുത്തം കെട്ടത്, ഒന്ന് വെറും വെറും കുരുത്തം കെട്ടത്. എന്നിട്ട് ഗൾഫ് പോയത് സമാധാനായി ഉമ്മ. ഇന്ന് ഉമ്മാമേന്റെ ബർത്ത്ഡേ ആണ്. ആ, ആരങ്ങ് വെച്ചാ. ഉപ്പാപ്പക്ക്.
മേസിയാ.
Happy birthday to you, happy birthday to you, this is for ഉപ്പാപ്പ.
എനിക്കിതെല്ലാം ഒന്ന് സർപ്രൈസ് ആയിട്ട് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ.
പാപ്പ ഹാപ്പി ആണോ? ഹാപ്പി അല്ലേ?
അതിനാണ് ഇത്ര നിർബന്ധിച്ച് വിളിച്ചല്ലേ?
അതാണ്.
ഇവനാ മേശി എടുത്തോണ്ടത്.
സർപ്രൈസ് ആക്കിയതാ.
ഞാൻ വിചാരിച്ചു ഇത്ര നിർബന്ധിച്ചു.
നല്ല കളർ മാക്സി.
ഞാനിടാത്ത കളറായി.
ആ, നല്ല രസമുണ്ട് മാക്സി.
ഉമ്മാനെ നമ്മൾ സർപ്രൈസ് ആക്കിയതാ.
അങ്ങനെ സർപ്രൈസ്. എന്നാലും ബാക്കി ആയിശരി ആടുന്ന് പിടിക്കുന്നുണ്ട്.
രണ്ടാളും ഹാപ്പി അല്ലേ?
ആ
ഉമ്മാമ ഹാപ്പി അല്ലേ?
അടച്ചോ.
ഞാൻ രണ്ടു പ്രാവശ്യമായി ഹാപ്പി അല്ലേ ചോദിക്കുന്നത്, രണ്ടാളും എന്റെ മോൻ.
ഓളിങ്ങനെ പിടിച്ച് ഇതിപ്പോ എല്ലാവരെയും കാണിക്കും.
നല്ല രസമുണ്ട്.
കാണിച്ചോട്ടെ.
അതാ ഞാൻ പറഞ്ഞത് ഉമ്മ.
അത് സ്പീഡാക്കി കിട്ടാ മതി.
ഞാൻ ഹാപ്പി അല്ലേ ചോദിക്കുമ്പോ നിങ്ങൾ ഹാപ്പി ആണെന്ന് പറയണം. നിങ്ങൾ ഹാപ്പി അല്ലേ ഉമ്മാമ?
ഹാപ്പിയാ.
കേക്ക് നോക്കറിയാൻ.
നിങ്ങൾ അതെ, നിങ്ങൾ സന്തോഷല്ലേ?
ആ സന്തോഷല്ലേ?
നിങ്ങൾ സന്തോഷല്ലേ?
ആ ആ വെരി ഹാപ്പി.
ഉപ്പാപ്പ ഹാപ്പി അല്ലേ? ആ ആ എല്ലാവരും പഠിച്ചോ.
ആ
അപ്പൊ ഇതെല്ലാം വീഡിയോയിലിടുന്ന ഇപ്പൊ.
കേക്ക് മുറിക്കാം.
എല്ലാരും വാ, എല്ലാരും വാ.
എന്നാ വന്നോട്.
കേക്ക് മുറിക്കാൻ ഞാനുമില്ലേ? നിങ്ങൾ ന്യൂസ് കേക്ക് നിങ്ങൾ മുറിക്കോളൂ.
എല്ലാ കുട്ടികളും നിന്നോ സൈഡിൽ.
ആ വന്ന വന്ന കുട്ടികളെ കുട്ടികളെ
ആ ഇല്ല, കേക്ക് മുറിക്കുമല്ലോ, ഫോട്ടോ എടുക്കാം.
ആ, അപ്പുറം എല്ലാരും കുട്ടികളും അപ്പുറം ഇപ്പുറം നിന്നോ.
ഫുഡ് കഴിക്കണ്ടേ?
ചെല്ലി ഉമ്മ വിജയിക്കുന്നു.
ഞാനാ എന്റെ വർത്തിയാ.
അതതിലും വലിയ കോമഡി. ഉമ്മാമക്ക് ഇപ്പൊ അതിരിന്ന് ഉമ്മാന്റെ ബർത്ത്ഡേ.
പാസ്പോർട്ടിൽ ജനുവരി 1.
ഞാൻ അതിനെ ഓർമ്മിച്ചു കുത്തിരിക്കുന്ന അവിടെ ജനുവരി. എന്നാ എനിക്കൊരു 10 പവന്റെ മാല എടുത്തത്.
എന്നാ അതില്ലേ ഉമ്മ ഇത് കറക്റ്റ് ഡയലോഗ് മാർക്ക്. 2 പവൻ പറഞ്ഞത് ഉമ്മ, പക്ഷെ 10 പവൻ എന്ന് പറഞ്ഞില്ലേ.
10 എന്റെ വർത്ത ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
അതാ ക്യാമറ ഇളക്കുന്നത്.
ഞാൻ ഇവൻ നാളെ പിറ്റേന്ന് ബാക്കിയില്ല കൊളാൻ വരും.
ഈ ലോകം മുഴുവൻ കാണുമോ കേക്ക്? എന്താ കേക്ക് മുറിച്ച് നിന്റെ വായിലേക്കോ ഇനി എന്റെ വായിൽ വെക്കാം. എന്നിട്ട് പത്താറ് ലോകം മുഴുവൻ കാണിക്കാൻ പരിപാടി. എന്താ അതിനെന്താ?
ആ
അതിനെന്താ?
അതിന് പ്രശ്നമില്ല.
അങ്ങോട്ട്.
ഈ വീഡിയോ
നല്ല കേക്ക്. ഇത് നോക്കണ്ടേ? കൊണ നോക്കണ്ടേ? കൊണ നോക്കണ്ടേ?
അങ്ങനെ ഞമ്മളിത് തിരിയുന്നില്ല, എന്നെ പിടിക്കില്ല.
ഇത് കൊണ നോക്കണ്ടേ?
അപ്പൊ ഇന്ന് നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആക്കുകയാണ് ഗൈസ്.
ഇത് വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയത്. സർപ്രൈസ് കാലം വരെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു സർപ്രൈസ് കണ്ടിട്ടില്ല.
ആ ഞമ്മളിതൊന്നും അറിയാത്തൊരു സർപ്രൈസ്.
എന്നാ പിന്നെ അല്ല ഒലിക്കൊന്നൊക്കെ യാത്ര നിറവേറി പോട്ടെ. എന്നാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കുട്ടികളെല്ലാം അരിയത്ത് വെക്ക്. അല്ലാതെ അതിന്റെ സൈഡിൽ.
നിന്നാ ഇത് വൈദ്യുതി കൈപ്പിടി.
വായിലെച്ചോ.
ആ ഇതന്നെ ഇനി എന്റെ വായിലൊക്കെ
എന്താ ഇങ്ങക്ക് എന്താ അമ്മ? അതാ ഇപ്പൊ ട്രെൻഡ്.
ഇതെന്റെ വായിലൊക്കെ. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അങ്ങനെ രണ്ടാളും ബർത്ത്ഡേ കഴിഞ്ഞ സെറ്റ്.
മതിയോ? മുറിച്ചോ, മുറിച്ചോ കൊടുക്കൂ.
ആ, ഉമ്മ മുറിക്ക്.
ഞാൻ നോക്കണ പേര്
Birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. രണ്ടാളെ വെഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
എല്ലാവർക്കും പരിചയം.
കോയക്ക്.
തിന്നോ, തിന്നോ.
വന്നാ.
തിന്ന്, തിന്ന്.
ഞങ്ങൾക്ക് പിടിക്കൊന്നും
ഇനി എനിക്ക്
പിടിക്കൊന്നും വേണ്ട.
വന്നാ.
ഞാൻ വീഡിയോ എടുക്കുന്നത്
എനിക്ക്
സ്വന്തമായി മാമ ആലുമ വായിക്കുന്നത് പോലെ.
ഷബീർ
ഉമ്മ അങ്ങനെ കുഴക്ക.
നിങ്ങൾ തിന്നോ,
ലോകം മുഴുവൻ ഒത്തുണ്ട്.
നമുക്ക് ഭക്ഷണം നിരത്തിയിട്ട് ഫോട്ടോ എടുക്കാം.
അയോർക്ക് വ്യൂസ് കുറവാ. ഷബീർ കഥ ഇവിടെയുണ്ട്. ഷബീർക്കെല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്.
അതൊക്കെ ലേശം ഇട്ടിരിക്കുന്നു. ഞാൻ വൈകിട്ട്.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പ്ലേറ്റ് ഇട്ടിട്ട് ആ തിന്ന പ്ലേറ്റ് തന്നെ ഓർക്കെല്ലാം ഇട്ട് കൊടുക്കാം.
ആ, അതാ നിങ്ങൾ ഇഷ്ടം പോലെ തിന്നാ. അതല്ല നല്ലത്.
എല്ലാം നാടെ
ഇത് ഓരോ ഓർമ്മിച്ച് വെച്ചിട്ടില്ല. രണ്ട് മാക്സി കിട്ടി.
Oh my. എനിക്ക് ബർഗർ.
ഇതാരെടാ ഫോൺ വിളിക്കുന്നത്?
കോമഡി.
Hi, hi, hi.
അല്ല, ഇട്ടോക്കെ.
ഏ?
ഇട്ടോക്കെ.
കേക്ക് വേണം. ഏ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. ഹലോ, ഷബീർ എന്റെ ബർത്ത്ഡേ ആയിക്കോളാ. ഷബീർ ഞാൻ പ്ലേറ്റ്.
പ്ലേറ്റ്. ഒരുപാട് ഫോട്ടോ എടുത്തിട്ടില്ല. ഇതെന്നാ?
തരാം, തിരക്ക് പിടിക്കല്ല.
സ്പേസ് ഇല്ല. ചിക്കൻ വെക്കാൻ സ്പേസ് ഇല്ല.
എനിക്കൊന്നും വേണ്ട. യാ റബ്ബേ, എന്നെ കൊണ്ട് എനിക്ക് കുരുമുളക് ഭയങ്കര സാധനമായി.
തന്തൂരില്ലേനോടാ? കുരുമുളക് വരില്ലല്ലോ.
ഉമ്മാമ നല്ല സുന്ദരിയായി ഇരിക്കുന്നുണ്ട് ഗായ്സ്. ഹലോ പറ. ഇപ്പൊ ജീവിതകഥ എന്തെല്ലാം പറയണം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ കുറച്ച് കൂട്ടി എക്സ്പ്രഷൻ ഇട്ട് ഓവറാക്കി ചളാക്കി പറഞ്ഞു.
എന്റെ ജീവിതകഥ ഇതുവരെ.
അല്ല, ഞാൻ പറയട്ടെ ആദ്യം. ഉമ്മാമ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിതം? നിങ്ങൾ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ എന്താ പറയാ, ഇങ്ങനെ മുന്നിട്ട് പോയിരുന്നത്? ആ പറ.
അതിപ്പോ എന്നാ പറയണ്ടേ എന്നോട്?
നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഏതാണ്?
പിന്നെ ചെറുപ്പത്തിലിങ്ങനെ കളിച്ച് കളിച്ച് നടന്ന്.
3 കുരുത്തം കെട്ട ആൺകുട്ടികൾ കിട്ടിയത് നിങ്ങൾക്ക് എന്നാണ് പറയാനുള്ളത്?
ഓന് ഇപ്പം അന്നേരം കൊറേ എന്നെ കൊണ്ട് കളിപ്പിക്കുകയെല്ലാം ചെയ്ത്.
3 വയസ്സായി.
കൊറേ കളിപ്പിച്ചേ?
2 വയസ്സ്.
കൊറേ കളിപ്പിച്ചേ?
കൊറേ കളിപ്പിച്ച് രണ്ടാൾ മൂന്നാൾ രണ്ടാള്.
4 വയസ്സ്.
രണ്ടാൾ. ആരാണ് ആ മഹത് വ്യക്തികൾ?
ഷബീറ.
മെയിൻ ഇല്ലേ? ഷബീർക്കാ മെയിൻ.
പിന്നെ ശ്യാം.
പിന്നെ ഇഷാം. ഏറ്റവും ക്രിട്ടിക്കൽ കളിപ്പിച്ചത്,
വേണ്ടേ മോളെ?
ഏറ്റവും കളിപ്പിച്ചത് ഷബീർക്കല്ലേ? ഷബീർക്ക. ആ അതാണ്. ഓറെന്താ കളിപ്പിച്ചു നിങ്ങളെ കൊണ്ട്?
രണ്ടെണ്ണത്തിനും പൈസ പൈസ.
പൈസ ആണല്ലേ? ഓ, ഇതിലൊക്കെ നിങ്ങൾ എനിക്ക് പൈസ എടുത്ത് കൊടുക്കൂ? കൊടുക്കരുത് നിങ്ങൾ അന്നേരത്ത്.
പൈസ കൊടുത്തിട്ടെല്ലാം അടിച്ചു പൊളിക്കും.
അടിച്ചു പൊളിക്കുമല്ലോ.
ഇപ്പൊ നല്ല നീങ്ങുന്നുണ്ടല്ലോ.
അപ്പൊ അവനങ്ങ് ഗൾഫിൽ പോയി.
ഗൾഫിൽ പോയി സമാധാനായി മാത്രം പറയുന്നത്.
സമാധാനായി. കഷ്ടപ്പെട്ടാല് പിന്നൊരു കാലം ഒരു സന്തോഷം ഉണ്ടാവും.
ഉം.
അങ്ങനെയാ പറഞ്ഞത്.
നമുക്ക് എത്ര ടോട്ടൽ എത്ര പേരക്കുട്ടികളുണ്ട്?
എനിക്കിപ്പോ ഒരു 5-8 പേര്.
അപ്പൊ എത്ര പേരക്കുട്ടികളുണ്ട് പോലും എത്ര കറക്റ്റ് എത്ര ഉണ്ട് നിങ്ങക്ക്? ആ അല്ലാ,
നാലൊന്നല്ല പോളെ.
10. അങ്ങക്ക് എത്ര പേരക്കുട്ടികളുണ്ട്? 10 പേരക്കുട്ടികളുണ്ട് നിങ്ങക്ക്.
അതിപ്പോ 10 പേരെ കുട്ടികളുണ്ടാവും.
അതിനൊന്നും നമുക്ക് ഇതില്ല. 10 പേരക്കുട്ടികളുണ്ട്.
എനക്കുണ്ട് നങ്ങി ചോദിച്ചു.
അതെ, നിങ്ങക്ക് എത്ര മക്കളുണ്ട്?
നാലല്ലേ.
ആ ആ, അതറിയാം, കറക്റ്റ് അറിയാം.
പിന്നെ ഇത് എന്തിനാ ഇതെല്ലാം ഇടുന്നേ?
വെറുതെ സുഖത്തിന് ഓർക്കൊരു കണ്ടന്റായി.
പാടെ പൊട്ട.
ഈയിടെ ഇതെന്തൊരു സർപ്രൈസറാ! ഞാനിങ്ങനെ ഓർമ്മിച്ചിക്കും കൂടിയിട്ട് ഇങ്ങനെ ഒരു സർപ്രൈസർ. ആ, ജീവിതത്തിൽ എനക്കൊരു ഓർമ്മ തന്നെ ഇല്ല എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എപ്പാ. എന്നാലും മേക്കില്ല. പടച്ചോൻ എനിക്ക് ആരോഗ്യവും ആഫിയത്തും ആയുസ്സും തരട്ടെ എല്ലാവർക്കും. പിന്നെ വേറെന്നാ? വേറെ ഒന്നുമില്ല എന്നാല്. എല്ലാം ഫോട്ടോ എല്ലാം കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ? എന്റെ കളിയെല്ലാം ഇനി കൊളാക്കല്ലേ എടി. കൊളാക്കാണ്ടിടണേ, മോശമായാലും കട്ടായിക്കളണേ. ആ, എന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ രാവിലെ ഏറ്റവും? ഒന്നും പറഞ്ഞില്ല. ഞാനിവിടുന്ന് എന്തല്ലോ കളി കളിച്ചിക്ക. അതെല്ലാം ഇപ്പൊ ടിവിയിലുണ്ടാവും മക്കളെ. ഹലോ. ആ, അതല്ലേ.